ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ മരിച്ച അർജുന്റെ കുടുംബവും ലോറിയുടമ മനാഫും തമ്മിലുള്ള ആരോപണങ്ങൾ ഉയരുന്നതിനിടെ മനാഫിന്റെ യൂട്യൂബ് ചാനലിൽ സബ്സ്ക്രൈബർമാരുടെ എണ്ണം കുത്തനെ കൂടുന്നു. ഇന്നലെ പതിനായിരം ഉണ്ടായിരുന്ന സ്ഥാനത്ത് ഇപ്പോൾ മൂന്ന് ലക്ഷം സബ്സ്ക്രൈബർമാരാണ് ചാനലിലുള്ളത്. അർജുനു വേണ്ടി നടത്തിയ രക്ഷാപ്രവർത്തനങ്ങളുടെ വിവരങ്ങളെല്ലാം ലോറിയുടമ മനാഫ് എന്ന യൂട്യൂബ് ചാനലിലൂടെയാണ് മനാഫ് പങ്കുവച്ചിരിക്കുന്നത്. അർജുൻ എന്ന വൈകാരികതയെ യൂട്യൂബ് ചാനലിലൂടെ വിൽക്കുകയാണ് മനാഫെന്നും പി ആർ ഏജൻസി പോലെയാണ് മനാഫ് പ്രവർത്തിക്കുന്നതെന്നും അർജുന്റെ കുടുംബം ഇന്നലെയാണ് വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചിരുന്നത്. കുടുംബത്തെക്കുറിച്ച് അസത്യം പ്രചരിപ്പിക്കുന്നുവെന്നും പലയിടങ്ങളിൽ നിന്നും അർജുന്റെ പേരിൽ ഫണ്ട് സ്വരൂപിക്കുന്നുവെന്നും അർജുന്റെ സഹോദരി ഭർത്താവ് ജിതിനും അർജുന്റെ സഹോദരൻ അഭിജിത്തും ആരോപിച്ചു. എന്നാൽ ഒരു ഫണ്ടും വാങ്ങിയിട്ടില്ലെന്നും കുറ്റം തെളിഞ്ഞാൽ മനാഞ്ചിറ മൈതാനത്ത് വന്നു നിൽക്കാം, കല്ലെറിഞ്ഞ് കൊന്നോളൂ എന്നുമായിരുന്നു മനാഫിന്റെ പ്രതികരണം. വിവാദം ഉടലെടുത്തതിന് പിന്നാലെയാണ് യൂട്യൂബ് ചാനലിന്റെ സബ്സ്ക്രൈബേഴ്സ് വളരെ വേഗം കുതിച്ചത്. ആരോപണങ്ങൾ ഉയർന്നതിന് പിന്നാലെ മനാഫിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും വലിയ തരത്തിലുള്ള അഭിപ്രായങ്ങളാണ് സമൂഹമാധ്യമങ്ങളിൽ ഉയരുന്നത്. ജിതിനെതിരെയും രൂക്ഷമായ സൈബർ ആക്രമണം നടക്കുന്നു. സംഘപരിവാർ അനുകൂലിയായതിനാലാണ് ജിതിൻ ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് എന്നാണ് ചിലരുടെ പ്രചാരണം. അതേസമയം മനാഫ് സെൽഫ് പ്രൊമോഷൻ സ്റ്റാർ ആണെന്നും അർജുന്റെ കുടുംബം ഇക്കാര്യം തുറന്നു കാണിക്കുമ്പോൾ സമാധാനമായെന്നും ചിലർ പ്രതികരിച്ചിട്ടുണ്ട്. പതിമൂന്ന് ദിവസം മുൻപാണ് ചാനലിൽ നിന്ന് അവസാനമായി വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. അർജുന്റെ ലോറി കണ്ടെത്തിയ ശേഷം യൂട്യൂബിൽ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടില്ല. അർജുന് വേണ്ടിയുള്ള തിരച്ചിൽ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും യഥാർത്ഥ വിവരങ്ങൾ ജനങ്ങളെ അറിയിക്കുന്നതിനുമാണ് ചാനൽ തുടങ്ങിയത് എന്നാണ് മനാഫിന്റെ വിശദീകരണം. അതേസമയം അർജുന്റെ കുടുംബത്തോട് മാപ്പ് ചോദിച്ച് ലോറിയുടമ മനാഫ് വൈകാരികമായി സമീപിക്കുന്നതാണ് തന്റെ രീതിയെന്നും അത് അർജുന്റെ കുടുംബത്തിന് വിഷമമുണ്ടാക്കിയതിൽ മാപ്പ് പറയുന്നുവെന്നും മനാഫ് മാധ്യമങ്ങളോട് പറഞ്ഞു. ഇത്തരത്തിലൊരു വാർത്താ സമ്മേളനം സ്വപ്നത്തിൽ പോലും ആലോചിച്ചിരുന്നില്ല എന്നും മനാഫ് പറഞ്ഞു. ജനങ്ങളുടെ മുന്നിൽ സത്യാവസ്ഥ പറയാൻ വേണ്ടിയാണ് മാധ്യമങ്ങളെ കാണുന്നത്. അർജുന്റെ പേരിൽ ഇതുവരെ ഒരു മുതലെടുപ്പും നടത്തിയിട്ടില്ല. അർജുനായി അവസാനം വരെ നിലനിന്നു. അവനെ വീട്ടിലെത്തിച്ച ശേഷമാണ് ദൗത്യം അവസാനിപ്പിച്ചത്. ദൗത്യത്തിൽ ഒരിടത്തും പി ആർ വർക്ക് ചെയ്തിട്ടില്ലെന്നും മനാഫ് പറഞ്ഞു. അർജുന്റെ കുടുംബത്തിനോടൊപ്പമാണ് താനും തന്റെ കുടുംബവും നിൽക്കുന്നത്. ഇങ്ങനെ എത്തിയതിൽ താനായാലും അവരായാലും കുറച്ചുകൂടി ഉത്തരവാദിത്തത്തോടെ പെരുമാറേണ്ടിയിരുന്നു. മുബീൻ തന്റെ നേരിയ അനിയനാണ്. അവനാണ് ആ വാഹനത്തിന്റെ ആർ സി ഓണർ. ഞങ്ങൾ പാർട്ട്ണർഷിപ്പിൽ കച്ചവടം ചെയ്യുന്നവരാണ്. വാഹനം രണ്ടുപേരുടെയും കൂടിയാണെന്നും മനാഫ് പറഞ്ഞു. അർജുന്റെ പേരിൽ പണപ്പിരിവ് നടത്തിയിട്ടില്ല. ഒരഞ്ച് പൈസ ആരോടും വാങ്ങിയിട്ടുമില്ല. ഒരു ഉറുപ്പിക വാങ്ങിയിട്ടുണ്ടെന്ന് തെളിഞ്ഞാൽ നിങ്ങൾക്കെന്നെ കല്ലെറിഞ്ഞു കൊല്ലാം. തന്റെ അക്കൗണ്ടുകൾ ആർക്കു വേണമെങ്കിലും പരിശോധിക്കാമെന്നും മനാഫ് പറഞ്ഞു. പലരും തനിക്ക് പണം വെച്ച് നീട്ടിയെങ്കിലും ആരോടും താൻ ഒരു പണവും പറ്റിയിട്ടില്ല. യൂട്യൂബ് ചാനലിൽ അർജുന്റെ ഫോട്ടോ വെച്ചതാണ് അവരുടെ കുടുംബത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കിയത്. തുടർന്ന് യൂട്യൂബിൽ നിന്ന് അവന്റെ ഫോട്ടോ മാറ്റിയെന്നും മനാഫ് പറഞ്ഞു. അവിടെ നിന്ന് മാധ്യമപ്രവർത്തകർ മാറിയപ്പോൾ അവരുടെ നിർദ്ദേശത്തെ തുടർന്നാണ് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. അതേസമയം പലപ്പോഴും താൻ അവിടെ ഒറ്റയ്ക്കായിരുന്നു ഉണ്ടായിരുന്നതെന്നും മനാഫ് പറഞ്ഞു. ജനങ്ങളുമായി വിവരം പങ്കുവയ്ക്കാൻ വേണ്ടി കൂടിയാണ് യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. ചാനലുകളിൽ പേര് ലോറിയുടമ മനാഫ് എന്ന് ആവർത്തിച്ച് പറഞ്ഞതുകൊണ്ടാണ് അത്തരമൊരു പേരിട്ടത്. ഇത് ലൈവ് ഇടുന്നത് പോലും തന്നെ പഠിപ്പിച്ചത് മാധ്യമപ്രവർത്തകരാണ്. ഇന്നലെ പത്തായിരം പേരാണുണ്ടായത്. ഇന്ന് അത് മൂന്ന് ലക്ഷത്തോളം അടുത്തിരിക്കുകയാണ് എന്നും മനാഫ് കൂട്ടിച്ചേർത്തു. News desk Keralakaumudi.